നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. സംഗതി കൈവിട്ടുവെന്ന് സംസ്ഥാന സർക്കാരിന് ബോധ്യമായി. ഇതിനെ തുടർന്ന് നേരത്തെ ആലപ്പുഴ തോട്ടപ്പള്ളിയിൽ അപകടത്തിൽപ്പെട്ട MSC Elsa 3 എന്ന ചരക്ക് കപ്പലിന്റെ അധികൃതർക്കെതിരെ കേരള സർക്കാർ കേസെടുത്തിരിക്കുന്നു. ഫോർട്ട് kochi പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. അതും ശക്തമായ പ്രതിഷേധം ഉയർന്നതിന് പിന്നാലെ. കപ്പൽ കമ്പനിയാണ് ഒന്നാം പ്രതി, ഷിപ്പ് മാസ്റ്റർ രണ്ടാം പ്രതി. മനുഷ്യജീവന് അപകടമുണ്ടാക്കും വിധം അപായമായും ഉദാസീനമായും ചരക്കുകൾ കൈകാര്യം ചെയ്തുവെന്നതാണ് കേസ്. 600-ലധികം കണ്ടെയ്നറുകളുമായി വിഴിഞ്ഞത്ത് നിന്ന് കൊച്ചിയിലേക്ക് തിരിച്ച MSC Elsa 3 എന്ന ചരക്ക് കപ്പൽ ആലപ്പുഴ തോട്ടപ്പള്ളിക്ക് സമീപത്തെ പുറംകടലിൽ ഈ ചരക്ക് കപ്പൽ ചെരിഞ്ഞ് ആദ്യഘട്ടത്തിൽ തന്നെ കണ്ടെയ്നറുകൾ കടലിലേക്ക് വീണു. തുടർന്ന് കപ്പൽ പൂർണ്ണമായി മുങ്ങിത്താണു. 600-ലധികം അപകടകരമായ കണ്ടെയ്നറുകളാണ് ഇപ്പോൾ കടലിനടിയിൽ കിടക്കുന്നത്. നിരവധി കണ്ടെയ്നറുകൾ ഇതിനിടയിൽ ഒഴുകി തീരങ്ങളിലെത്തി. മാരക വിഷപദാർത്ഥങ്ങളടങ്ങിയ നിരവധി കണ്ടെയ്നറുകൾ. മനുഷ്യജീവന് അപകടമുണ്ടാക്കും വിധം ഇത്ര വലിയൊരു അപകടം നടന്നിട്ടും അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ സംസ്ഥാന സർക്കാർ പോലീസിനെ ചുമതലപ്പെടുത്തിയില്ല. എന്തിനേറെ ഈ കപ്പൽ അധികൃതർക്കെതിരെ ഒരു കേസ് പോലും രജിസ്റ്റർ ചെയ്യാൻ മിനക്കെട്ടില്ല. ഇതിനിടയിൽ കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രാലയത്തിന്റെ നിർദ്ദേശമനുസരിച്ചാണ് സംസ്ഥാന സർക്കാർ കേസ് രജിസ്റ്റർ ചെയ്യാത്തത് എന്ന തലത്തിൽ ചില വാർത്തകൾ പരത്തി. തൊട്ടു പിന്നാലെ ഇപ്പോൾ കോഴിക്കോട് ബേപ്പൂരിനടുത്ത് മറ്റൊരു ചരക്ക് കപ്പൽ കടലിലേക്ക് പതിക്കുന്നു. ഈ ചരക്ക് കപ്പലിലുള്ളത് മാരക വിഷവസ്തുക്കൾ. ഇതോടെ അത്യന്തം ഭീതിതമായ അവസ്ഥയിലായി കേരളത്തിലെ തീരപ്രദേശം. തുടർച്ചയായ രണ്ട് അപകടങ്ങൾക്ക് പിന്നിലും അട്ടിമറിയുണ്ടോ എന്ന സംശയം ഇതിനെ തുടർന്ന് ശക്തമായി. ഏറ്റവും ഒടുവിൽ മറിഞ്ഞ കപ്പലിലെ 22 ജീവനക്കാരിൽ 18 പേർ ചൈനക്കാർ. MSC Elsa 3 എന്ന കപ്പലപകടം ഇപ്പോൾ കോടതിയുടെ പരിഗണനയിലാണ്. കോടതി ഇടപെടൽ കൂടി മുന്നിൽ കണ്ടാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാരിന്റെ പെട്ടെന്നുള്ള നീക്കം. മെയ് 24-ാം തീയതിയാണ് kochi തീരത്ത് നിന്നും തെക്ക് പടിഞ്ഞാറ് ദിശയിൽ 38 നോട്ടിക്കൽ മൈൽ അകലെ ലൈബീരിയൻ ചരക്ക് കപ്പലായ MSC Elsa 3 ഒരു വശത്തേക്ക് ചരിഞ്ഞത്. കപ്പൽ അപകടത്തിൽപ്പെട്ടെന്നും ജീവനക്കാരെ രക്ഷിക്കണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള ഒരു സന്ദേശം ഉടൻ തന്നെ കോസ്റ്റ് ഗാർഡിനും നാവികസേനയ്ക്കും ലഭിക്കുന്നു. നിമിഷങ്ങൾക്കുള്ളിൽ രക്ഷാപ്രവർത്തനം നടത്തി കോസ്റ്റ് ഗാർഡും നാവികസേനയും കപ്പലിലുണ്ടായിരുന്ന മുഴുവൻ ജീവനക്കാരെയും രക്ഷപ്പെടുത്തി. പിന്നെ കപ്പൽ കടലിനടിയിലേക്ക് പതിയെ താഴ്ന്നു പോകുന്ന കാഴ്ച നോക്കി നിൽക്കാനേ നമുക്ക് കഴിഞ്ഞുള്ളൂ. എന്നാൽ ഇത് വെറുമൊരു അപകടമല്ല, അട്ടിമറിയുണ്ട്, ഇൻഷുറൻസ് തുക തട്ടിയെടുക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമാണോ എന്ന് സംശയമൊക്കെ ചിലർ സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചു. MSC Elsa 3 എന്ന ചരക്ക് കപ്പൽ മുങ്ങിയതിനെ തുടർന്ന് വലിയ ഭീതിയിലായി തീരദേശം. തീരദേശത്ത് ഒഴുകിയെത്തുന്ന കണ്ടെയ്നറുകളിൽ ആരും തുടരുത്, കണ്ടെയ്നറുകളുടെ 200 മീറ്റർ പരിസരത്തേക്ക് കടന്നു വരരുത് എന്ന ശക്തമായ നിർദ്ദേശമാണ് തുടർന്ന് അധികൃതർ നൽകിയത്. MSC Elsa 3 ലോകത്തിലെ ഏറ്റവും വലിയ ചരക്ക് കപ്പൽ കമ്പനിയാണ്. വിഴിഞ്ഞം തുറമുഖവുമായി അവർക്ക് വലിയ ബിസിനസ് ഇടപാടുകളുണ്ട്.
വിഴിഞ്ഞം തുറമുഖം കൈകാര്യം ചെയ്യുന്ന അദാനി ഗ്രൂപ്പിന്റെ പങ്കാളികളാണ് MSC Elsa3 കമ്പനിയെന്ന വാർത്തകൾ ഇതിനിടയിൽ പരന്നു. അദാനിയുടെ മുന്ദ്ര, എന്നൂർ തുറമുഖങ്ങളിൽ MSCക്ക് ഓഹരി പങ്കാളിത്തമുണ്ട് എന്ന വിവരങ്ങളും പുറത്തു വന്നിരുന്നു. ഇതിനെ തുടർന്ന് ശക്തമായ ചില ചരടുവലികൾ നടന്നുവെന്നും അതുകൊണ്ട് തന്നെ ചരക്ക് കപ്പൽ മുങ്ങിയ സംഭവത്തിൽ പോലീസ് അന്വേഷണം ഉണ്ടാകില്ല എന്ന വാർത്തകളും ആദ്യം പരന്നിരുന്നു. ക്രിമിനൽ കേസെടുത്ത് അന്വേഷണം നടത്തില്ല എന്ന നിലപാടാണ് തുടക്കം മുതൽ സംസ്ഥാന സർക്കാർ സ്വീകരിച്ചത്. കമ്പനിക്ക് ഇൻഷുറൻസ് ക്ലെയിം ലഭിക്കാനുണ്ടാകുന്ന സാഹചര്യം സംസ്ഥാന സർക്കാർ ഒരുക്കുമെന്ന വാർത്തകളും പുറത്തുവന്നു. ചെന്നൈയിലെ അദാനിയുടെ എന്നൂർ തുറമുഖത്തിൽ MSCയുടെ ഉപകമ്പനിക്ക് 49% ഓഹരികളുണ്ട് എന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. മുന്ദ്ര തുറമുഖത്തെ അദാനി കണ്ടെയ്നർ ടെർമിനലിൽ 50% ഓഹരി പങ്കാളിത്തവുമുണ്ട്. അദാനിയുമായുള്ള ഈ ബന്ധം കാരണമാണ് കമ്പനിക്കെതിരെ കേസുമായി മുന്നോട്ടു പോകേണ്ട എന്ന തീരുമാനത്തിൽ സംസ്ഥാന സർക്കാർ എത്തിയത് എന്ന തലത്തിൽ ചില വാർത്തകൾ പരന്നു. സാധാരണഗതിയിൽ അന്താരാഷ്ട്ര കപ്പൽച്ചാലിലൂടെ പോകുന്ന ഒരു കപ്പൽ അപകടത്തിൽപ്പെട്ടാൽ പാർലമെന്റ് പാസാക്കിയ മർച്ചന്റ് ഷിപ്പിംഗ് ആക്ട് പ്രകാരം നടപടിയെടുക്കേണ്ടത് കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രാലയമാണെന്നാണ് സംസ്ഥാന സർക്കാർ വാദിച്ചത്. കപ്പലിനെതിരെ ക്രിമിനൽ കേസെടുക്കണമെങ്കിൽ കപ്പൽ ക്രിമിനൽ കുറ്റം ചെയ്തിരിക്കണം. കേരള തീരത്ത് നിന്ന് 14.6 നോട്ടിക്കൽ മൈൽ അകലെ മുങ്ങിയ MSC Elsa3 എന്ന കപ്പലിനെതിരെ അത്തരം ആക്ഷേപങ്ങളൊന്നുമില്ല എന്ന വാദമുഖവും സംസ്ഥാന സർക്കാർ ഉയർത്തി. ഇതിനിടയിൽ രണ്ടാം കപ്പലപകടം. കേരള തീരത്തിന് സമീപം കപ്പലപകടങ്ങൾ തുടർക്കഥയാകുന്നത് കൂടുതൽ സംശയങ്ങൾക്കിടവരുത്തി. സംസ്ഥാനത്ത് നേരത്തെ എത്തിയ കാലവർഷം തീരദേശത്തെ ഇപ്പോൾ തന്നെ പട്ടിണിയിലാക്കിയിരുന്നു. തുടർച്ചയായ രണ്ട് കപ്പലപകടങ്ങളുടെ ഏറ്റവും വലിയ ആഘാതം അനുഭവിക്കുന്നതും തീരദേശ ജനതയാണ്, പ്രത്യേകിച്ച് മത്സ്യത്തൊഴിലാളികൾ. ഒരു വശത്ത് ട്രോളിംഗ് നിരോധനം. 3 ആഴ്ച മുമ്പ് കപ്പൽ മറിഞ്ഞ അപകടമുണ്ടായതിന്റെ ഞെട്ടൽ മാറും മുമ്പേ ഇത് വീണ്ടും കേരള തീരത്ത് മറ്റൊരു കപ്പലപകടം കൂടി. 16 ദിവസങ്ങൾക്കിടയിൽ രണ്ട് കപ്പലപകടങ്ങൾ. ഇത് കേരള തീരത്തിനുണ്ടായ നാശനഷ്ടങ്ങൾ എത്രയാണ് എന്നതിന്റെ കണക്കുകൾ സംസ്ഥാന സർക്കാരിന്റെ കയ്യിൽ ലഭ്യമല്ല. അപകട കാരണങ്ങൾ വ്യത്യസ്തമാണ്, സാങ്കേതിക തകരാറുകൾ കൊണ്ടാണ് അപകടം സംഭവിച്ചത് എന്ന് സർക്കാരും കപ്പൽ അധികൃതരുമൊക്കെ വാദിക്കുന്നുവെങ്കിലും ജനങ്ങൾ ഇത് പൂർണ്ണമായി വിശ്വസിക്കുന്നില്ല. കോടിക്കണക്കിന് രൂപയുടെ നാശനഷ്ടമാണ് ഓരോ കപ്പലപകടത്തിലും സംഭവിച്ചത്. MSC Elsa3 കപ്പലപകടത്തിൽ 1000 കോടിയോളം രൂപയുടെ നഷ്ടമെന്നാണ് കമ്പനി അധികൃതർ പറയുന്നത്. രണ്ടാം കപ്പലപകടവും സമാനമായ നാശനഷ്ടങ്ങളുടെ കണക്കാണ് പുറത്തുവിടുന്നത്. ചുരുക്കത്തിൽ ഇൻഷുറൻസ് ക്ലെയിമിലൂടെ കോടികൾ തട്ടിയെടുക്കാനുള്ള അട്ടിമറി ഈ കപ്പലപകടങ്ങൾക്ക് പിന്നിലുണ്ടോ എന്ന സംശയം സ്വാഭാവികമായി ഉയരും. എന്നാൽ അതിലേറെ മലയാളികളെ ആശങ്കപ്പെടുത്തുന്ന മറ്റ് ഒട്ടനവധി വസ്തുതകളുണ്ട്. ഇപ്പോൾ ബേപ്പൂരിന് സമീപം മറിഞ്ഞുകിടക്കുന്ന ചരക്ക് കപ്പലിലുള്ള മാരക വിഷവസ്തുക്കൾ തന്നെയാണ് അത്തരം സംശയങ്ങൾ ഊട്ടിയുറപ്പിക്കുന്നത്. രണ്ട് കപ്പലപകടങ്ങൾ മൂലമുള്ള പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങളെക്കുറിച്ച് കനത്ത ആശങ്ക നിലനിൽക്കുന്നു.
ഇന്നലെ അഴീക്കൽ തീരത്തിനു സമീപം തീപിടിച്ച കപ്പലിൽ കൂടുതൽ പ്രഹരശേഷിയുള്ള രാസവസ്തുക്കളുണ്ട് എന്ന റിപ്പോർട്ടുകളും നമുക്ക് മുന്നിലുണ്ട്. മത്സ്യത്തൊഴിലാളികളുടെയോ കടലോര തീരവാസികളുടെയോ യാതൊരുവിധ ഇടപെടലുകളുമില്ലാതെ കടലിൽ സംഭവിക്കുന്ന ഇത്തരം ദുരന്തങ്ങൾ ആദ്യം ബാധിക്കുന്നത് ആ നിരപരാധികളെ തന്നെ. കാലവർഷം കാരണം കടലിലിറങ്ങാൻ കഴിയാതെ കഷ്ടപ്പെട്ട് കഴിയുന്ന അവർക്ക് ഇരട്ടി പ്രഹരമാകുന്നു. കടലിനടിയിലായ കണ്ടെയ്നറുകൾ സീൽ ചെയ്ത് കൂടുതൽ ശ്രദ്ധ പുലർത്തി കമ്പനിയിൽ നിന്ന് നഷ്ടപരിഹാരം ഈടാക്കേണ്ടതുണ്ട് സംസ്ഥാന സർക്കാരിന്. എന്നാൽ ഇത്തരമൊരു നീക്കം സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്ന് പ്രകടമാകുന്നില്ല. നഷ്ടപരിഹാരം വാങ്ങിയെടുത്ത് ദുരന്തത്തിന്റെ ആദ്യരകളായ കടലോര തദ്ദേശീയ ജനതയ്ക്കായി അത് വിനിയോഗിക്കുകയാണ് സർക്കാരിന്റെ മുഖ്യ കടമ. കപ്പലിൽ നിന്ന് ഒഴുകി നടക്കുന്ന രാസവസ്തുക്കൾ അടക്കമുള്ള കണ്ടെയ്നറുകൾ വന്നടിയുന്നത് തദ്ദേശീയർ ഉപജീവനത്തിനായി കൂടുതൽ ഉപയോഗിക്കുന്ന കടൽ തീരത്ത്. കപ്പലിൽ നിന്ന് ചോർന്നിട്ടുള്ള ഇന്ധനവും കണ്ടെയ്നറുകൾക്കുള്ളിലെ രാസവസ്തുക്കളും കടലിലെ ജൈവസമ്പത്തിനും അതുവഴി കടലോര ജനതയുടെ ഉപജീവനത്തെയും ശക്തമായി ബാധിക്കുന്നു. തീരത്ത് ഇവ മൂലമുണ്ടാകുന്ന മലിനീകരണം എത്രയെന്ന് കണ്ടെത്താൻ ഇതുവരെ സംസ്ഥാന സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. ഫിലിപ്പീൻസിലെ ഗുരിയരാസ് ദ്വീപിനു സമീപം 2006-ൽ നടന്ന കപ്പലപകടം, ദക്ഷിണ കൊറിയയിൽ 2007-ലെ ഹെബേ സ്പിരിറ്റ് കപ്പലപകടം, 2011-ൽ ഫ്രാൻസിൽ ലോറിന്റയിൽ നടന്ന TK Bremen കപ്പലപകടം. ഇത്തരം കപ്പലപകടങ്ങളിൽ ഉടമസ്ഥരിൽ നിന്ന് കപ്പലപകടത്തിലൂടെ തദ്ദേശീയർക്കും കടൽ പരിസ്ഥിതിക്കുമുണ്ടായ നാശനഷ്ടങ്ങൾക്കും കടൽ മലിനീകരണങ്ങൾക്കും നഷ്ടപരിഹാരം ഏർപ്പെടുത്താനും ഈടാക്കാനുമൊക്കെ അന്ന് അധികൃതർക്ക് കഴിഞ്ഞിരുന്നു. ഏറ്റവും ഒടുവിലിതാ MSC Elsa 3 കപ്പൽ അധികൃതർക്കെതിരെ സംസ്ഥാന സർക്കാർ കേസെടുത്തു. കപ്പൽ കമ്പനിയായ MSC ഒന്നാം പ്രതിയും ഷിപ്പ് മാസ്റ്റർ രണ്ടാം പ്രതിയും കപ്പലിലെ മറ്റു ജീവനക്കാർ മൂന്നാം പ്രതികളുമാണ്. MSC Elsa 3 എന്ന ചരക്ക് കപ്പലിലുള്ള കണ്ടെയ്നറുകളിൽ എളുപ്പത്തിൽ തീപിടിക്കാൻ സാധ്യതയുള്ള ചരക്കുകളും സ്ഫോടക വസ്തുക്കളും ഉണ്ടെന്നിരിക്കെ പ്രതികൾ മനുഷ്യജീവനും സ്വത്തിനും അപകടമുണ്ടാക്കും വിധം MSC Elsa 3 എന്ന ചരക്ക് കപ്പലിലുള്ള കണ്ടെയ്നറുകളിൽ എളുപ്പത്തിൽ തീപിടിക്കാൻ സാധ്യതയുള്ള ചരക്കുകളും സ്ഫോടക വസ്തുക്കളും ഉണ്ടെന്നിരിക്കെ പ്രതികൾ മനുഷ്യജീവനും സ്വത്തിനും അപകടമുണ്ടാക്കും വിധം അപകടകരമായും ഉദാസീനമായും കപ്പൽ കൈകാര്യം ചെയ്തുവെന്ന് FIR-ൽ പറയുന്നു. കപ്പൽ അപകടത്തെ തുടർന്ന് കപ്പലിലുണ്ടായിരുന്ന കണ്ടെയ്നറുകളിൽ നിന്ന് വിനാശകാരികളായ പ്ലാസ്റ്റിക് അവശിഷ്ടങ്ങളും മറ്റും പുറന്തള്ളപ്പെട്ടത് പരിസ്ഥിതി പ്രശ്നങ്ങൾക്കിടയാക്കി. പരമ്പരാഗത മത്സ്യമേഖലയെ പ്രതികൂലമായി ബാധിച്ചു. മത്സ്യത്തൊഴിലാളികൾക്ക് ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടം വരുത്തിവെച്ചു. അശ്രദ്ധയോടെ അലക്ഷ്യമായ രീതിയിൽ കപ്പലോടിച്ച് അപകടമുണ്ടാക്കി എന്നതുൾപ്പെടെ ഭാരതീയ ന്യായ സംഹിതയിലെ 282, 285, 286, 287, 288, 3-ൽ 5 എന്നീ വകുപ്പുകൾ പ്രകാരമാണ് കേസ്. ജാമ്യം ലഭിക്കുന്ന വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. കപ്പൽ അപകടത്തിൽപ്പെട്ടതിന് തൊട്ടു പിന്നാലെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്ന ഉന്നതതല യോഗം. ഈ യോഗത്തിലെ തീരുമാനങ്ങൾ പുറത്തു വന്നപ്പോഴാണ് കപ്പൽ അപകടത്തിൽ ക്രിമിനൽ കേസുമായി മുന്നോട്ടു പോകേണ്ട എന്ന സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം നമ്മൾ കേട്ടത്. കപ്പൽ അപകടത്തിൽപ്പെട്ട സംഭവത്തിൽ കേസ് എടുക്കേണ്ടതില്ല എന്നും പകരം നഷ്ടപരിഹാരത്തിന് ഊന്നൽ നൽകണമെന്നും ചീഫ് സെക്രട്ടറിയുടെ not. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധമുയർന്നു വന്നു. തീരത്ത് നിന്ന് 12 നോട്ടിക്കൽ മൈൽ അകലെയുണ്ടാകുന്ന സംഭവങ്ങളിൽ മാത്രം കേസെടുക്കാനേ അധികാരമുള്ളൂ എന്ന നിലപാടായിരുന്നു സംസ്ഥാന സർക്കാരിനാദ്യം. ഇക്കാര്യത്തിൽ അഡ്വക്കേറ്റ് ജനറലിന്റെ നിയമോപദേശവും തേടി. എന്നാൽ 200 നോട്ടിക്കൽ മൈൽ വരെ ഉണ്ടാകുന്ന സംഭവങ്ങളിൽ കേസെടുക്കാൻ തീര സംസ്ഥാനങ്ങൾക്ക് അധികാരം നൽകിക്കൊണ്ട് കേന്ദ്ര സർക്കാർ വിജ്ഞാപനം പുറപ്പെടുവിച്ചിട്ടുണ്ടെന്നും ഇതിന്റെ അടിസ്ഥാനത്തിൽ കേസെടുക്കാമെന്നും നിയമവിദഗ്ധർ സർക്കാരിനെ ഉപദേശിച്ചു. ഏതെങ്കിലും മാഫിയകൾക്ക് സുരക്ഷിതമായി തങ്ങളുടെ ചരക്ക് കപ്പൽ മുക്കാനുള്ള ഒരിടമായി കേരളത്തിന്റെ തീരദേശം മാറുന്നോ എന്ന സംശയം പൊതുവെ ശക്തമായി വരികയായിരുന്നു. തിങ്കളാഴ്ച തീപിടിച്ച വാൻഹൈ 503 ചരക്ക് കപ്പലിലെ തീ ഇനിയും അണയ്ക്കാനാവാത്തത് കേരളത്തെ ഭയപ്പെടുത്തുന്നു. നേവിയും കോസ്റ്റ് ഗാർഡും പ്രത്യേക പരിശീലനം ലഭിച്ച സാൽവേജ് സംഘവും തീയണയ്ക്കാനുള്ള നടപടികൾ ഇപ്പോഴും തുടരുകയാണ്. കപ്പലിൽ നിന്ന് കറുത്ത പുക ഉയരുന്ന അവസ്ഥ. കണ്ടെയ്നറുകൾ കേരള തീരത്ത് അടിയാനുള്ള സാധ്യതയും നിലനിൽക്കുന്നു. കപ്പലിൽ അത്യന്തം അപകടകരമായ രാസവസ്തുക്കൾ ഉണ്ടെന്നാണ് പുറത്തു വന്നിരിക്കുന്ന വിവരം. ഇതിന്റെ പശ്ചാത്തലത്തിൽ ദുരന്ത നിവാരണ അതോറിറ്റി മുന്നറിയിപ്പുകൾ പുറപ്പെടുവിക്കുന്നു. കടലിന്റെ ഉപരിതലത്തിലോ കടൽ തീരത്തോ ഏതെങ്കിലും അജ്ഞാത വസ്തുക്കൾ കണ്ടാൽ അവിടെ നിന്ന് മാറി നിൽക്കണമെന്നാണ് അധികൃതർ പറയുന്നത്. 200 മീറ്റർ അകലമെങ്കിലും പാലിച്ചിരിക്കണം. ആലപ്പുഴയ്ക്ക് സമീപം കടലിൽ മുങ്ങിക്കിടക്കുന്ന MSC Elsa3 എന്ന ചരക്ക് കപ്പലിന്റെ ടാങ്കിൽ നിന്ന് ഇതിനിടെ ഇന്ധനം ലീക്ക് ചെയ്യുന്ന അവസ്ഥയുമുണ്ടായി. ഇതോടെ സംസ്ഥാന സർക്കാർ കൂടുതൽ പരിഭ്രമത്തിലായി. ഫ്യൂവൽ ഓയിൽ ടാങ്ക് 22-ന്റെ സൗണ്ടിംഗ് പൈപ്പിലുണ്ടായിരുന്ന ചോർച്ച മുങ്ങൽ വിദഗ്ധർ അടയ്ക്കാൻ തീവ്രമായി ശ്രമിച്ചു. ഇതിനകം തീരത്തണഞ്ഞത് 56 കണ്ടെയ്നറുകളാണ്. ഒടുവിൽ സംസ്ഥാന സർക്കാരിന് മനസ്സിലായി സംഗതി കൈവിട്ടു പോകുന്ന ഘട്ടത്തിലെത്തിയെന്ന്. ഇതോടെയാണ് പോലീസ് കേസുമായി സർക്കാർ മുന്നോട്ട് നീങ്ങാൻ തീരുമാനമെടുത്തിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.